അനുഗ്രഹിക്കപ്പെട്ട പുതിയൊരു ദിവസത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതിരാവിലെ തിരുസന്നിധിയിൽ എന്ന ഈ പ്രോഗ്രാം നിങ്ങൾക്കേവർക്കും അനുഗ്രഹമായി തീരുന്നു എന്ന് അറിയുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ദൈവമെല്ലാവരെയും ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് ചിന്തിക്കുവാനായി ഞാൻ ആഗ്രഹിക്കുന്ന വേദഭാഗം യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യം. യോഹന്നാന്റെ സുവിശേഷം 5-ാമത്തെ അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യം. അവൻ കിടക്കുന്നത് യേശു കണ്ടു, ഇങ്ങനെ ഏറിയ കാലമായിരിക്കുന്നു എന്നറിഞ്ഞ് നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ എന്ന് അവനോട് ചോദിച്ചു. അവൻ കിടക്കുന്നത് യേശു കണ്ടു, ഇങ്ങനെ ഏറിയ കാലമായിരിക്കുന്നു എന്നറിഞ്ഞിട്ട് നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ എന്ന് അവനോട് ചോദിച്ചു. ഹല്ലേലൂയ. യേശു സുഖാർ എന്ന പട്ടണത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ അവിടെ യെരൂശലേമിൽ ആട്ടുവാതിൽക്കൽ ബേത്സയിദ എന്ന പേരുള്ള ഒരു എബ്രായ കുളമുണ്ട്. അതിനഞ്ച് മണ്ഡപമുണ്ട്. അവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ വിവിധ വ്യാധികളുള്ളവർ, രോഗത്തിലുള്ളവർ എല്ലാവരും അവിടെ കിടപ്പുണ്ട്. കുരുടർ, മുടന്തർ, ക്ഷയരോഗികൾ, ഇങ്ങനെ വലിയൊരു കൂട്ടം വെള്ളത്തിന്റെ ഇളക്കം കാത്തുകൊണ്ട് കിടക്കുകയാണ്. എന്തിനു വേണ്ടി അവർ കിടക്കുന്നത്? വെള്ളത്തിന്റെ ഇളക്കം. ദൂതൻ വന്ന് ഈ വെള്ളം ഒന്ന് ഇളക്കും, കലക്കും. കലക്കുന്ന സമയത്ത് ആദ്യം ആരാണോ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങുന്നത് അവൻ സൗഖ്യമാകും. അങ്ങനെ ഒരു സംഭവം അവിടെ തുടർമാനം നടക്കാറുണ്ട്. അപ്പോൾ ഒരുപാട് രോഗികൾ ഇങ്ങനെ അവിടെ വന്ന് ക്യൂ നിൽക്കുകയാണ്. വെള്ളം കലങ്ങുമ്പോൾ ആദ്യം ഇറങ്ങുന്ന ആളാരാണോ ആ വ്യക്തി സൗഖ്യമാകും. ഹല്ലേലൂയ. വെള്ളം കലങ്ങുമ്പോൾ ആദ്യം ഇറങ്ങുന്ന വ്യക്തി അവിടെ സൗഖ്യമാകും. അതാണ് സംഭവിക്കുന്നത്. ആമേൻ. അപ്പോൾ അതിനുവേണ്ടി അനേകരും കാത്തു കിടക്കുകയാണ്. അവിടെ 38 വർഷമായി കിടക്കുന്ന ഒരു മനുഷ്യനുണ്ട്. അവൻ തളർന്ന് കിടക്കുകയാണ്. 38 വർഷമായിട്ട് അവൻ അവിടെ കിടക്കുകയാണ്. എന്നാൽ ഇവന്റെ പ്രശ്നം എന്താ? യേശു വന്നപ്പോൾ ഇവനവിടെ കിടക്കുകയാണ്. യേശു ഇവനോട് ചോദിക്കുന്നു, നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ? അപ്പൊ ചോദ്യം വളരെ കറക്റ്റാണ്. എന്താണ്? നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ? യേശുവിന് ഇവനോട് മനസ്സലിവ് തോന്നി. കാരണം 38 വർഷമായിട്ട് ഒരേ കിടപ്പ് കിടക്കുകയാണ്. അപ്പൊ ഇവന്റെ മറുപടിയാണ് വളരെ രസം. ഞാൻ ആ വേദഭാഗം ഒന്ന് വായിക്കാം. നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ എന്ന് അവനോട് ചോദിച്ചു. രോഗി അവനോട്, യജമാനെ, വെള്ളം കലങ്ങുമ്പോൾ എന്നെ കുളത്തിൽ ആക്കുവാൻ എനിക്ക് ആരുമില്ല. ഞാൻ തന്നെ ചെല്ലുമ്പോൾ മറ്റൊരുത്തൻ എനിക്ക് മുമ്പായി ഇറങ്ങുന്നു എന്ന് ഉത്തരം പറഞ്ഞു. യേശു അവനോട്, എഴുന്നേറ്റ് നിന്റെ കിടക്കയെടുത്ത് നടക്ക എന്ന് പറഞ്ഞു. അപ്പൊ യേശു ഈ രോഗിയോട് 38 വർഷമായിട്ട് കുളക്കടവിൽ കിടക്കുന്ന മനുഷ്യനോട് ചോദിക്കുകയാണ്, സൗഖ്യമാകാൻ നിനക്ക് മനസ്സുണ്ടോ? ചോദ്യം വളരെ ക്ലിയർ ആണ്. സൗഖ്യമാകാൻ മനസ്സുണ്ടോ എന്നാ ചോദ്യം.
അപ്പൊ നമ്മളാണെങ്കിൽ എന്ത് ചെയ്യും? മനസ്സ് ഉണ്ട് എന്ന് നമ്മൾ ചാടിക്കയറി പറയും, അല്ലേ? ഒന്നുകിൽ ഉണ്ട്, അല്ലെങ്കിൽ ഇല്ല, ഒറ്റ ആൻസറാണ് അതിനകത്ത്. പക്ഷേ ഇവൻ അതിന് ഒരു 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 കാരണം കണ്ടെത്തുകയാണ്. 38 വർഷമായിട്ട് അവിടെ കിടക്കുന്നതിന് ഒരു കാരണം കണ്ടെത്തുകയാണ് ഈ മനുഷ്യൻ. എന്താണെന്നറിയാമോ? അവൻ പറയുന്നു, യജമാനെ, എന്നെ വെള്ളം കലങ്ങുമ്പോൾ ഞാൻ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് എനിക്ക് മുമ്പായി വേറെ ആരെങ്കിലും ഇറങ്ങും. ആദ്യം ഇറങ്ങുന്ന ഒറ്റ ആളെ സൗഖ്യമാകത്തുള്ളൂ. അപ്പൊ എനിക്ക് മുമ്പായി ആരെങ്കിലും ഇറങ്ങും, എന്നെ ഇറക്കുവാനായിട്ട് ആരുമില്ല എന്നുള്ളതാണ് അവൻ്റെ പ്രശ്നം. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഈ ചോദ്യം ഡയറക്റ്റായിട്ട് ചോദിക്കുന്നു. യേശു ചോദിക്കും, സൗഖ്യമാകാൻ മനസ്സുണ്ടോ? ഒന്നുകിലുണ്ട്, അല്ലെങ്കിൽ ഇല്ല. അത് പറയേണ്ടതിന് പകരം ഇവൻ ഇന്നലെ വരെ സൗഖ്യമാകാഞ്ഞതിൻ്റെ ഒരു റീസൺ ഇന്നതാണെന്ന് പറയുകയാണ്. എന്ന് പറഞ്ഞാൽ അതുവരെ കുളത്തിലിറങ്ങിയെങ്കിലേ സൗഖ്യമാകത്തുള്ളൂ. പക്ഷേ യേശു വന്നിട്ട് ഡയറക്റ്റായിട്ട് ചോദിക്കുക, സൗഖ്യമാകാൻ മനസ്സുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ചാടിക്കയറി ഉണ്ട് എന്ന് പറഞ്ഞാൽ സൗഖ്യം സ്വീകരിക്കേണ്ടതിന് പകരം പറയുകയാണ്, എന്നെ ഇറക്കാൻ ആരുമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പരാതികളുടെ കെട്ടഴിക്കുകയാണ്. ചോദ്യത്തിനുള്ള മറുപടിയല്ല, പരാതികളുടെ കെട്ടഴിക്കുകയാണ്. അഴിച്ചു വിട്ടിട്ട് എന്നെ ഇറക്കാൻ ആരുമില്ല, അങ്ങനെ നിരാശയും കാര്യങ്ങളും ഇന്നലെ വരെ സൗഖ്യമാകാഞ്ഞതിൻ്റെ കുറ്റം മറ്റുള്ളവരുടെ തലയിലേക്ക് കെട്ടിവെക്കുകയാണ്. എന്നാൽ പ്രിയമുള്ളവരെ, ചോദ്യം വളരെ കറക്റ്റാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് ദൈവവചനത്തിൽ ചോദിക്കുവാൻ ആഗ്രഹിക്കുന്ന, പരിശുദ്ധാത്മാവിനാൽ ഞാൻ നിങ്ങളോട് ചോദിക്കുവാൻ ആഗ്രഹിക്കുന്ന ഇതാണ്: അനുഗ്രഹിക്കപ്പെടുവാൻ നിങ്ങൾക്ക് മനസ്സുണ്ടോ? നിങ്ങൾ എന്ത് പറയും? ഹല്ലേലൂയ, ആമേൻ പറഞ്ഞാട്ടെ, സ്തോത്രം ചെയ്താണ്. എന്നാൽ പലരും പറയും, ബ്രദറെ അനുഗ്രഹിക്കപ്പെടണമെന്നൊക്കെ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ഞങ്ങൾ ഇന്ന ഇന്ന വിഷയങ്ങളുണ്ട്, അതുകൊണ്ട് അവർ ഞങ്ങളെ ഇങ്ങനെ, അതുകൊണ്ട് ഞങ്ങൾക്ക് പ്രാർത്ഥനയ്ക്ക് പോകാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഇന്നവർ ഇന്ന പ്രശ്നം പറഞ്ഞു, അതുകൊണ്ട് ഞങ്ങൾക്ക് ആരാധനയ്ക്ക് വരാൻ പറ്റത്തില്ല, ആരാധനയ്ക്ക് വന്നാൽ അനുഗ്രഹിക്കപ്പെടുമെന്നൊക്കെ ഞങ്ങൾക്കറിയാം, പക്ഷേ അങ്ങോട്ടൊന്ന് എത്തിപ്പെടാൻ പറ്റുന്നില്ല, വരണമെന്ന് ആഗ്രഹമുണ്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്നില്ല. പലരുടെയും പ്രശ്നം അതാണ്. പലരും അങ്ങനെയുള്ള എക്സ്ക്യൂസുകൾ പറയാറുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മൾ അനുഗ്രഹിക്കപ്പെടാത്തതിൻ്റെ കാരണം നമ്മൾ അതിനുവേണ്ടി ഒരു അനുഗ്രഹത്തിന് വേണ്ടി ഒരു സ്റ്റെപ്പ് എടുക്കുവാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. ആമേൻ. എന്നിട്ട് നേരെ മറിച്ച് നമ്മൾ അതിന് കാരണമായി അനേക വിഷയങ്ങൾ നിരത്തും, അനേക കുറ്റങ്ങളും പ്രശ്നങ്ങളും, അതുകൊണ്ടാണ് സെറ്റാകാത്തത്, ഇതുകൊണ്ടാണ് എനിക്ക് പറ്റാത്തത് എന്നുള്ള അനേക എക്സ്ക്യൂസുകൾ, അതിനുവേണ്ടിയുള്ള ഉപാധികൾ നമ്മൾ നിരത്തും. എന്നാൽ പ്രിയമുള്ളവരെ, ഞാൻ വിളിച്ചു പറയട്ടെ, ഞാൻ നിങ്ങളോട് let me tell you the truth. എന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുവാൻ ആഗ്രഹിക്കുന്നു. ആ അനുഗ്രഹിക്കുവാൻ ആഗ്രഹിക്കുന്ന ദൈവം നിങ്ങളുടെ മുൻപിൽ വന്ന് വളരെ ക്ലിയറായി, ക്വസ്റ്റ്യൻ വളരെ ക്ലിയർ ആണ്, നിങ്ങളോട് നേരിട്ട് ചോദിക്കുകയാണ്, അനുഗ്രഹിക്കപ്പെടുവാൻ നിനക്ക് മനസ്സുണ്ടോ? ഹല്ലേലൂയ. ഉയർച്ച പ്രാപിക്കുവാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? ആമേൻ. സൗഖ്യമാകാൻ നിനക്ക് മനസ്സുണ്ടോ? ഉണ്ട് എന്നുള്ള ഒറ്റ മറുപടിയിൽ ആ സൗഖ്യത്തെ കയറി പിടിക്കുവാൻ, ആ സൗഖ്യത്തെ പ്രാപിക്കുവാൻ നമുക്ക് കഴിയുമെന്നിരിക്കെ നമ്മൾ ഇന്നും തപ്പിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് നമ്മൾ അനുഗ്രഹിക്കപ്പെടാത്തതിന്റെ കാരണം? തപ്പിക്കൊണ്ട് നടക്കാനാണ് നമുക്ക് താല്പര്യം. ഹല്ലേലൂയ. എന്നാൽ ഞാൻ പറയട്ടെ, അനുഗ്രഹിക്കപ്പെടാത്തതിന്റെ കാരണം തപ്പിക്കൊണ്ട് നടക്കുവാനല്ല നിന്നെ വിളിച്ചത്. ഇന്നലകളിലെ നിന്റെ വിഷയം ഇവിടെ ചോദിക്കുന്നില്ല. ഇന്നലകൾ നീ ആരായിരുന്നു എന്ന് ചോദിക്കുന്നില്ല.
നിനക്ക് സൗഖ്യമാവാൻ അറ്റ് പ്രസന്റ് ഇന്ന് ഈ നിമിഷം സൗഖ്യമാകാൻ മനസ്സുണ്ടോ എന്നാ ചോദ്യം. അതേ ചോദ്യം ഇന്ന് പരിശുദ്ധാത്മാവ് വീണ്ടും ചോദിക്കുകയാണ്. ഇന്ന് അനുഗ്രഹിക്കപ്പെടുവാൻ നിനക്ക് മനസ്സുണ്ടോ? ദൈവിക അനുഗ്രഹത്തിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. കർത്താവ് അനുഗ്രഹിക്കുവാൻ തയ്യാറായി നിൽക്കുന്ന കർത്താവാണ്. പക്ഷേ നമ്മൾ അതിനുവേണ്ടി ഒരുങ്ങിയിട്ടുണ്ടോ എന്നുള്ളതാണ് വിഷയം. പലപ്പോഴും നമ്മൾ പറയുന്ന കാര്യങ്ങൾ എന്താ? ഓ, ഞങ്ങളുടെ പിതാക്കന്മാരൊക്കെ ഇങ്ങനെയൊക്കെ പോയവരാണ്, അല്ലെങ്കിൽ ഞങ്ങൾ ഇങ്ങനെയുള്ള അനുഗ്രഹത്തിന്റെ വചനങ്ങളൊന്നും കേട്ടിട്ടില്ല, അല്ലെങ്കിൽ ഇപ്പം കുറെ ആൾക്കാരുണ്ട് അനുഗ്രഹം അനുഗ്രഹം എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെയുള്ള കാരണങ്ങൾ കണ്ടെത്തുകയാണ്. എന്നിട്ട് ശാപത്തിന് കീഴിൽ കിടക്കുകയാണ്. പ്രിയമുള്ളവരെ, എല്ലാ കാലം ദൈവാത്മാവ് പ്രേരിപ്പിക്കുന്നതനുസരിച്ച് കാലഘട്ടത്തിനനുസരിച്ച് ദൈവം ജനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ആഗ്രഹിക്കുന്നു. മുൻപ് കണ്ടതോ മുൻപുള്ള പരിചയങ്ങളോ അല്ല നിങ്ങളെ നടത്തേണ്ടത്. മുൻപുള്ള പരിചയങ്ങളല്ല നിങ്ങളെ ഗൈഡ് ചെയ്യേണ്ടത്. നിങ്ങളെ ഗൈഡ് ചെയ്യേണ്ടത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ്. ക്വസ്റ്റ്യൻ ഡയറക്റ്റ് ആണ്. അനുഗ്രഹിക്കപ്പെടുവാൻ മനസ്സുണ്ടോ എന്ന് ചോദിച്ചാൽ അനുഗ്രഹിക്കപ്പെടുവാൻ മനസ്സുണ്ട്, യേസ് എന്ന പരിശുദ്ധാത്മാവിൽ നിറഞ്ഞുകൊണ്ട് പറയുവാൻ, ആ സൗഖ്യത്തെ പിടിച്ചെടുക്കുവാൻ, ആ അനുഗ്രഹത്തെ നിങ്ങളെ സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നതിന് പകരം നമ്മൾ എക്സ്ക്യൂസുകൾ കണ്ടെത്തുന്ന തിരക്കിലാണ്. ഹല്ലേലൂയ. ക്വസ്റ്റ്യൻ വളരെ ക്ലിയർ ആണ്. സൗഖ്യമാകാൻ നിനക്ക് മനസ്സുണ്ട്. ഇവൻ പറയുകയാണ്, ഞാൻ ചെല്ലുമ്പോഴേക്ക് മറ്റാരെങ്കിലും കുളത്തിൽ ഇറങ്ങിപ്പോകുന്നു, അതുകൊണ്ട് എന്നെ ആക്കുവാൻ ആരുമില്ല. ഞാൻ ഇങ്ങനെ പറയാറുണ്ട്, ഈ കുളത്തിൽ ഇറങ്ങിയ സൗഖ്യമാകും. ഇവൻ മുടന്തനായ മനുഷ്യൻ, ഇവൻ ഏങ്ങി വലിഞ്ഞ് അല്ലെങ്കിൽ നടന്ന് ചെല്ലും, ഇവൻ ഈ കുളക്കടവിൽ കടന്നിട്ട് നേരെ അങ്ങോട്ട് മറിഞ്ഞു വീണാലും അകത്ത് വീണ് കല്ലെ തട്ടി തല പൊട്ടിയാലും താഴെ ചെല്ലുമ്പോൾ സൗഖ്യമാകും. കാരണം ഈ വെള്ളത്തിനകത്ത് ആദ്യം ആരിറങ്ങുന്നു അവൻ സൗഖ്യമാകുക. മറ്റുള്ളവർ ഇറങ്ങി ചെല്ലുമ്പോഴത്തേക്ക് ഉരുണ്ടു വീണാണെങ്കിലും അതിനകത്ത് നിന്ന് സൗഖ്യം പ്രാപിക്കുവാൻ സാധ്യതയുള്ള വ്യക്തിയാണിത്. ആമേൻ. ഞാൻ പറയട്ടെ, എല്ലാ നോകളുടെ ഇടയിലും അല്ലെങ്കിൽ എല്ലാ തടസ്സങ്ങളുടെ ഇടയിലും നിങ്ങൾക്ക് വേണ്ടി ഒരു നന്മ ഒളിച്ചിരിപ്പുണ്ട്. അതിനെ തിരിച്ചറിഞ്ഞ് പ്രാപിക്കുന്നവനത്രേ അതിനകത്ത് ജയമെടുക്കുന്നത്. ഹല്ലേലൂയ. തടയുവാൻ വേണ്ടി ശത്രു എത്ര വഴികൾ ഒരുക്കിയാലും ജയിക്കുവാൻ വേണ്ടി ദൈവം എനിക്ക് നിങ്ങൾക്ക് വേണ്ടി ഒരു നന്മയുടെ വാതിൽ തുറന്നിട്ടിട്ടുണ്ട്. അതിനെ തിരിച്ചറിഞ്ഞ് പിടിച്ചെടുക്കുവാൻ കഴിഞ്ഞാൽ, അതിനെ തിരിച്ചറിഞ്ഞ് അതിനെ പ്രാപിക്കുവാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജയം ഉറപ്പാണ്. ഹല്ലേലൂയ. ഇന്ന് പകലിൽ ദൈവാത്മാവിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ അനുഗ്രഹം നിങ്ങളുടെ മുൻപിലുണ്ട്. നിങ്ങളുടെ അനുഗ്രഹം തേടി നിങ്ങൾ മറ്റെങ്ങും അലയേണ്ടതില്ല. നിങ്ങളുടെ അനുഗ്രഹം നിങ്ങളുടെ മുൻപിലുണ്ട്. അനുഗ്രഹിക്കപ്പെടണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് നിങ്ങളാണ്. ഹല്ലേലൂയ. ഈ മുടന്തനായ മനുഷ്യനെ പോലെ ജീവിതത്തിൽ എന്നും എക്സ്ക്യൂസുകൾ പറഞ്ഞുകൊണ്ട് നിൽക്കാതെ, ഉപാധികൾ പറഞ്ഞുകൊണ്ട് നിൽക്കാതെ, അല്ലെങ്കിൽ തടസ്സങ്ങൾ, അയ്യോ അത് തടസ്സമാണ്, ഇത് തടസ്സമാണ്, എനിക്ക് ആരാധനയ്ക്ക് വരാൻ കഴിയുന്നില്ല, അവരെന്നെ നോക്കി അങ്ങനെ പറയുന്നു, അല്ലെങ്കിൽ ഞാൻ ബസ്സിൽ കയറാൻ എനിക്ക് പറ്റത്തില്ല, എനിക്കല്ലെങ്കിൽ ഇവിടുന്ന് ഇത്ര ദൂരം നടന്നു വരണം, ഇങ്ങനെയുള്ള തടസ്സങ്ങളൊക്കെ നമ്മൾ പറയുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ രാവിലെ ഇറങ്ങാൻ തുടങ്ങിയത് അപ്പോഴാണ് വീട്ടിൽ ഒരാൾ വന്നത്, അല്ലെങ്കിൽ ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് മഴ കണ്ട്, അല്ലെങ്കിൽ ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ നോക്കിയപ്പോൾ ഭയങ്കര വെയിൽ, എന്നാൽ പിന്നെ അടുത്ത ആഴ്ച ആകട്ടെന്ന് വെച്ചു. പലതും നമ്മളിങ്ങനെ മാറ്റിവെക്കാൻ തയ്യാറാകുമ്പോൾ നിങ്ങൾ മറ്റുള്ളവരെ നോക്കിയിട്ടല്ല നിങ്ങൾ ആരാധനയ്ക്ക് പോകേണ്ടത്. മറ്റുള്ളവരുടെ നിർബന്ധത്തിനോ അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ എന്ത് പറയുന്നു എന്നുള്ളത് നോക്കിയിട്ടല്ല നിങ്ങൾ ആരാധനയ്ക്ക് പോകേണ്ടത്.
ആരാധനയിൽ നിന്ന് ചിലതിനെ പ്രാപിക്കുവാൻ നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ തടയുവാൻ ആർക്കും കഴിയത്തില്ല. നിങ്ങളുടെ അനുഗ്രഹം നിങ്ങളുടെ മുൻപിലുണ്ട്. അതിനെ തിരിച്ചറിഞ്ഞ് പിടിച്ചെടുക്കുവാൻ ഇന്ന് പകലിൽ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ദിവസം നിങ്ങളുടെ അനുഗ്രഹത്തിന്റെ ദിവസമാണ്. നീ നിന്റെ കൈകൊണ്ട് ചെയ്യുന്ന സകല പ്രവൃത്തികളും സാധിപ്പിക്കുന്ന ദൈവം നിനക്ക് അനുകൂലമായി നിൽക്കുന്ന ദിവസമാണ്. ഹല്ലേലൂയ. എത്ര പേര് പറയും, എൻ്റെ കൈകളുടെ പ്രവൃത്തിയെ ദൈവം എനിക്ക് അനുകൂലമാക്കി തീർക്കും? പറഞ്ഞാട്ടെ, പറഞ്ഞാട്ടെ, എൻ്റെ കൈകളുടെ പ്രവൃത്തിയെ ദൈവം എനിക്ക് അനുകൂലമാക്കി തരും. യഹോവ എൻ്റെ പക്ഷത്തുണ്ട്, ഞാൻ ആരെ പേടിക്കുമെന്ന് വചനത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ ദൈവത്തോട് ചേർന്ന് നിന്ന് ദൈവ അനുഗ്രഹങ്ങളെ പ്രാപിക്കുവാൻ, ഒന്നിനു മേലെ ഒന്നായി അനുഗ്രഹങ്ങളിൽ നിറഞ്ഞു വരുവാൻ ഈ ദിവസങ്ങളിൽ എത്ര പേർക്ക് താല്പര്യമുണ്ട്? ഹല്ലേലൂയ. ചോദിച്ചതിലും നനച്ചതിലും അത്യന്തം പരമായി ചെയ്തു തരുന്നൊരു കർത്താവ് നമുക്കുണ്ട്. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് പലപ്പോഴും തടസ്സമായിരിക്കും. പലരും ഇങ്ങനെ ചിന്തിക്കും, അയ്യോ ദൈവത്തോട് ഇന്ന കാര്യം ആവശ്യപ്പെടുന്നത് തെറ്റാണോ, അല്ലെങ്കിൽ എനിക്ക് അനുഗ്രഹിക്കപ്പെട്ടേ പറ്റൂ എന്ന് പറയുന്നത് തെറ്റാണോ? ഒരു തെറ്റുമല്ല. കാരണം അവൻ നിങ്ങളുടെ അപ്പനാണ്, ദൈവം നിങ്ങളുടെ പിതാവാണ്. ആ പിതാവിനോട് സ്വാതന്ത്ര്യമായി നിങ്ങൾക്ക് ചോദിക്കുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുങ്ങിയിരിക്കെ. ദൈവത്തെക്കുറിച്ചുള്ള വികല സങ്കല്പങ്ങളാണ് പലപ്പോഴും നാം അനുഗ്രഹിക്കപ്പെടാത്തതിന് കാരണം. ദൈവത്തെക്കുറിച്ചുള്ള വികല സങ്കല്പങ്ങളാണ് പലപ്പോഴും ദൈവത്തിൽ നമ്മളെ അകറ്റിക്കളയുന്നതും നമ്മുടെ അനുഗ്രഹത്തിന് തടസ്സമായി നിൽക്കുന്നതും. ഇന്ന് പകൽ നമ്മളത് തിരിച്ചറിയണമേ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഒന്നിലും കുറയ്ക്കാതെ സകലത്തിലും നിറഞ്ഞ നന്മയോടെ കവിഞ്ഞൊഴുകുന്ന ഒരു അനുഗ്രഹം ദൈവം നിങ്ങൾക്ക് വേണ്ടി തരുവാൻ ആഗ്രഹിക്കുന്നു. അനേകർക്ക് കൊടുക്കത്തക്ക നിലയിൽ, വാരി വിതയ്ക്കത്തക്ക നിലയിൽ വലിയൊരു നന്മയെ ദൈവം നിങ്ങളുടെ കരങ്ങളിലേക്ക് തരുവാൻ പോവുകയാണ്. ശൂന്യതകളുടെ നടുവിലാണോ ഇന്ന് നിങ്ങൾ നിൽക്കുന്നത്? നിങ്ങൾക്ക് ഉറപ്പോടെ പറയാൻ കഴിയും, പ്രത്യാശയോടെ പറയാൻ കഴിയും, ഞാൻ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. കാരണം എൻ്റെ ദൈവം എൻ്റെ കൂടെയുള്ളത് കൊണ്ട്, യേശു എൻ്റെ കൂടെയുള്ളത് കൊണ്ട് ഞാൻ അനുഗ്രഹിക്കപ്പെട്ടവനാണെന്ന് പറയുവാൻ, നിസ്സംശയം പറയുവാൻ നിങ്ങൾക്ക് കഴിയും. ഇന്ന് പകൽ അങ്ങനെ അനുഗ്രഹം നിങ്ങളെ തേടിയിരിപ്പുണ്ട്. നിരാശയിലാണോ നീ ഇരിക്കുന്നത്? നിങ്ങളോടാണ് ദൈവത്തിന്റെ ആലോചന പറയുന്നത്. നിരാശയിൽ ഭാരപ്പെട്ടിരിക്കുകയാണോ? പലവിധ ജീവിത പ്രശ്നങ്ങളെ ചൊല്ലി നീ ഭാരപ്പെട്ടിരിക്കുകയാണോ? നിങ്ങളോടാണ് ദൈവത്തിന്റെ ആലോചന. യഹോവ എന്റെ പക്ഷത്തുണ്ടെന്ന് ദാവീദ് പറഞ്ഞതുപോലെ ദൈവം നിന്റെ പക്ഷത്തുണ്ട്. ആർക്കും തോൽപ്പിക്കുവാൻ കഴിയാത്ത നിലയിൽ, ആർക്കും അമർച്ച ചെയ്യുവാൻ കഴിയാത്ത നിലയിൽ, ആർക്കും ഒതുക്കിക്കളയുവാൻ കഴിയാത്ത നിലയിൽ ദൈവം നിങ്ങളുടെ പക്ഷത്തുണ്ടെന്ന് തിരിച്ചറിഞ്ഞാട്ടെ. സകലത്തിലും എല്ലായിടത്തും. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത്, എല്ലായ്പ്പോഴും സന്തോഷിപ്പീൻ സന്തോഷിപ്പീൻ എന്ന്. യേശു ക്രിസ്തുവിൽ, ക്രിസ്തു യേശുവിൽ പിന്നെയും സന്തോഷിപ്പീൻ സന്തോഷിപ്പീൻ എന്ന് ഞാൻ പിന്നെയും നിങ്ങളോട് പറയുന്നെന്ന് പൗലോസ് പറയാൻ കാരണം എന്താണെന്ന് അറിയാമോ? ഈ ദൈവിക സാന്നിധ്യത്തെ തിരിച്ചറിഞ്ഞ ഒരുവന്, ഹല്ലേലൂയ, ഈ ദൈവിക സാന്നിധ്യത്തെ തിരിച്ചറിഞ്ഞ ഒരുവന് ആ സന്തോഷത്തെ ഉൾക്കൊള്ളാതെ മാറി നിൽക്കുവാൻ കഴിയത്തില്ല. ദൈവിക സാന്നിധ്യത്തെ അനുഭവിച്ചറിയുന്ന ഒരുത്തന് എല്ലായ്പ്പോഴും സന്തോഷിച്ചു കൊണ്ടിരിക്കും. അവ ദൈവത്തിന്റെ സാന്നിധ്യം പോലും അവൻ്റെ ഉള്ളിൽ സന്തോഷത്തെ ഉളവാക്കുന്നതാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പരിശുദ്ധാത്മാവിൽ ദൈവാലോചന പറയട്ടെ. ഏറ്റവും പ്രധാനമായ നമ്മളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് ചോദിച്ചാൽ ദൈവം നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള നന്മയുടെ അനുഭവമാണ്.
കർത്താവ് എല്ലായ്പ്പോഴും നമ്മുടെ കൂടെ ഇരിക്കുവാൻ ആഗ്രഹിക്കുന്നു. പഴയ ഉടമ്പടിയിൽ പോലും ദൈവം ജനത്തോട് ചോദിക്കുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ മധ്യത്തിൽ വസിക്കേണ്ടതിന് നിങ്ങൾ എനിക്ക് വേണ്ടി ഒരു ആലയം പണിയുമോ എന്ന്. ഹല്ലേലൂയ. ദൈവം മനുഷ്യനോട് ചേർന്ന് വസിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് പകലിലും കർത്താവ് നമ്മുടെ കൂടെയുണ്ടെന്ന് ഉറപ്പുള്ളവർ മാത്രം ഒരു സ്തോത്രം ചെയ്താട്ടെ, ആമേൻ പറഞ്ഞാട്ടെ. അനുഗ്രഹം നിങ്ങളുടെ കൂടെയാണ്. ഇന്നത്തെ പകൽ നിങ്ങളുടേതാണ്. ഇന്നത്തെ ദിവസം നിങ്ങളുടേതാണ്. ആർക്കും മാറ്റി നിർത്തുവാൻ കഴിയാത്ത നിലയിൽ അനുഗ്രഹത്തിൽ ഉയർന്നു വരുന്നത് ലോകം കാണത്തക്ക നിലയിൽ നിന്റെ അനുഗ്രഹവും നന്മയും സമൃദ്ധിയും ദൈവം ഉയർത്തി വർദ്ധിപ്പിക്കുവാൻ പോവുകയാണ്. ഹല്ലേലൂയ. ചെല്ലുന്നിടത്തെല്ലാം ജയം പ്രാപിക്കുന്ന, ചെല്ലുന്നിടത്തെല്ലാം നന്മ പ്രാപിക്കുന്ന, ചെല്ലുന്നിടത്തെല്ലാം ജയഘോഷം ഉയർത്തുന്ന ദൈവത്തിന്റെ അനുഗ്രഹത്തിന്റെ കരം നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുവാൻ പോവുകയാണ്. ഹല്ലേലൂയ. നന്മയ്ക്കാക്കി തീർക്കട്ടെ, സകലതും നന്മയ്ക്കാക്കി തീരട്ടെ യേശുവിൻ നാമത്തിൽ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഇന്നത്തെ പകലിൽ ഈ ജനത്തെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ മുൻപിലായിരിക്കുന്ന ഈ പ്രിയമക്കളെ പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. അവരുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നന്മ കൊണ്ട് നിറയ്ക്കണമേ. എല്ലായിടത്തും ജയാളികളായിരിക്കുവാൻ സ്വർഗം അവരെ സഹായിക്കണമേ. അപ്പൻ്റെ കരം അവരുടെ കൂടെ ചലിക്കണമേ. സകലതും അവിടുന്ന് നന്മയ്ക്കാക്കി തീർക്കണമേ. ഇന്നവർ ഇടപെടുന്ന എല്ലാ മേഖലകളിലും ദൈവിക ജയം അവരോട് കൂടെ ഇരിക്കട്ടെ. ഒരിടത്തും വീണു പോകാതെ സകലത്തിലും ദൈവിക നിറവോടുകൂടി നടക്കുവാൻ, ദൈവിക സംരക്ഷണത്തിൽ മുൻപോട്ട് പോകുവാൻ സ്വർഗം അവരെ സഹായിക്കണമേ. അവരുടെ കൈകളുടെ പ്രവൃത്തിയെ അനുഗ്രഹിക്കണമേ. അവർ ഇന്ന് പോകുന്ന ബിസിനസ്സുകൾ, ഇന്ന് അവർ ചെയ്യുന്ന ജോലി മേഖലകൾ എല്ലായിടത്തും അവർ അനുഗ്രഹിക്കപ്പെടട്ടെ. വലിയ നന്മ അതിനകത്ത് അവർക്ക് വേണ്ടി ഓപ്പൺ ആകേണ്ടതിനായി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സകലതും നന്മയ്ക്കാക്കിയതിനായി സ്തോത്രം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. നാളത്തെ പ്രഭാതത്തിൽ മീറ്റിംഗ് ഉണ്ടാവുകയില്ല. കാരണം നാളെ തൃശ്ശൂരെ നമ്മുടെ മീറ്റിംഗ് നടക്കുന്ന ദിവസമാണ്. ശനിയാഴ്ച രാവിലെ ഞങ്ങൾ അങ്ങോട്ട് പോകും. അതുകൊണ്ട് രാവിലെ യാത്രയിലായിരിക്കും ഈ സമയം. രാവിലെ 5 മണിക്ക് യാത്ര തുടങ്ങുന്നതാണ്. രാത്രിയിൽ ഒരു സമയത്താണ് മടങ്ങി ഞാൻ വരുന്നത്. അതുകൊണ്ട് നാളത്തെ ദിവസത്തെ പ്രഭാതത്തിലും വൈകുന്നേരമുള്ള മീറ്റിങ്ങുകൾ ഉണ്ടാവുകയില്ല. എന്തെങ്കിലും സാഹചര്യങ്ങൾ കിട്ടിയാൽ ഞാൻ ആ സമയത്ത് ലൈവിൽ വരാമെന്ന് ആഗ്രഹിക്കുന്നു. അല്ലെങ്കിൽ നമുക്ക് ഞായറാഴ്ച വീണ്ടും കാണാം. നാളത്തെ അനുഗ്രഹിക്കപ്പെട്ട ആരാധനയിലേക്ക് ഞാൻ എല്ലാവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. തൃശ്ശൂർ പട്ടണത്തിൽ ശക്തൻ തമ്പുരാൻ നഗറിൽ ക്രൗൺ ടവർ എന്ന ബിൽഡിങ്ങിൽ വെച്ച് എല്ലാ ശനിയാഴ്ചയും നമ്മുടെ ആരാധന കൃത്യം 10 മണിക്ക് നടക്കുന്നു. അതിലേക്ക് ആ ആരാധനയിലേക്കും ദൈവിക രോഗസൗഖ്യ ശുശ്രൂഷയിലേക്കും വിടുതൽ ശുശ്രൂഷകളിലേക്കും എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ദൈവം നിങ്ങളെ ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Bless you in Jesus name. Amen, amen, amen. Hallelujah.